ഹായ് ഫ്രണ്ട്സ്, ഓണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഓണമൊക്കെ നല്ല അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് എനിക്കൊരു ബ്ലൗസ് ഉണ്ട്. ഞാൻ ഇന്നൊരു ബ്ലൗസ് ഒരു ചെറിയ മോഡലാണ്, മോഡലൊന്നുമല്ല, സാധാരണ എല്ലാവരും കട്ട് ചെയ്യുന്നത് പോലെ തന്നെ, എന്നാലും ഒരു ചെറിയൊരു വെറൈറ്റി ഉണ്ട്. അപ്പം നമുക്ക് ചെയ്യുന്നത് ആറ് മീറ്ററേ ഉള്ളൂ. അപ്പം ബ്ലൗസ് നമ്മളൊരു എഴു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുറിച്ചാലും പിന്നെ അഞ്ചേ കാലേ ഉള്ളൂ, നീളം കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ വേറൊരു അഡീഷണൽ ബ്ലൗസ് വേണ്ട, ബ്ലൗസിന് തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, പക്ഷേ ഞാൻ നോക്കിയപ്പോൾ മാച്ചാണ്. അപ്പം നമുക്കിതിൽ നിന്ന് ഒരു ഒരു എനിക്ക് ഞാനൊരു മോഡലാണ്, എൻ്റെ എനിക്കൊരു മോഡൽ തയ്ക്കാൻ വേണ്ടി ഇതിൽ നിന്നൊരു ഇത്രയും ബോർഡർ എനിക്ക് വേണം. ഇത്രയും ബോർഡർ മാത്രം മതി. പക്ഷേ ഇത്രയും ബോർഡർ മാത്രമായിട്ട് മുറിക്കാൻ പറ്റില്ലല്ലോ. മുകളിൽ നിന്നാണെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് തുണി വെച്ചടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും ഞാൻ തുണി വെട്ടിയെടുക്കുവാണ്. അതായത് ഇത്ര ഇത്രയും മതി കേട്ടോ. അപ്പോൾ അത്രയും തുണി ഞാൻ ഈ സാരിയിൽ നിന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നീളം കുറയത്തുമില്ല സാരിക്ക്, സാരി ബ്ലൗസായിട്ട് വെട്ടുകയും വേണ്ട. അപ്പോൾ നമുക്കൊരു ബ്ലൗസ് മാച്ചിട്ട് തയ്ക്കാം. അപ്പോൾ ഇത്രയും ബ്ലൗസ് ഇത്രയും തുണി ഞാൻ വെട്ടിയെടുക്കുവാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇത്രയും തുണിയൊന്ന് വെട്ടിയെടുക്കാം. അപ്പം ഞാനതാ ഇത്രയും തുണി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇത്രയും വേണ്ട, ഒരു ഇത്രയും മതി. പക്ഷേ ഇതിന് ഈ ബോർഡറിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട്, എനിക്ക് കുഞ്ഞു ബോർഡറാണ് ഇഷ്ടം കേട്ടോ, രണ്ടാമത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കയ്യിൽ വെച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ടും കൂടെ എനിക്ക് ഇത്രയും തുണി മതി. അപ്പോൾ ഇത്ര ബ്ലൗസിനായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാരിക്ക് നീളം കിട്ടത്തില്ല. പക്ഷേ സാരിക്ക് ബ്ലൗസ് വെട്ടിയെടുത്തിട്ട് നമ്മളൊരു അര മീറ്റർ തുണിയിൽ വെച്ച് അടിച്ചാൽ മതി. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ വേറെ ബ്ലൗസ് അടിച്ചിട്ട് ഇത് നമുക്ക് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഈ സാരി ഈ ബോർഡർ നമുക്കിങ്ങനെ ഇത്രയും തുണിയും കൂടെ ചേർത്ത് വെച്ച് വെട്ടാം. അതായത് ഇത്രയും തുണിയും കൂടെ ചേർത്ത് വെച്ച് വെട്ടാം. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം അല്ലേ? ഈ ഈ ബോർഡർ ഞാൻ ഇത്രയും തുണിയും കൂടെ ചേർത്ത് വെച്ച്, അതായത് മടക്കി വെച്ചിട്ട് വെട്ടുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തിനാണെന്ന് പിന്നീട് മനസ്സിലാകും. ചെറിയൊരു ബാക്ക് മോഡൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇത് നമുക്ക് കൈക്കെടുക്കാം. കൈക്കെന്ന് പറയുമ്പോൾ രണ്ടായിട്ട് വെട്ടിയെടുക്കണം. അപ്പം ഇവിടെ കുറച്ച് തയ്യൽ തുമ്പിലിട്ടേക്കണം. അപ്പോൾ ഇതിൻ്റെ വീതി രണ്ടായിട്ട് വീതി മതി, എനിക്ക് കുറച്ച് വീതി മതി. എനിക്ക് വീതിയുള്ള ബോർഡറൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഈ ഒരുപാട് എന്താ പറയുക തിളക്കമൊന്നുമുള്ള തുണികളൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടേ. എന്നിട്ട് നമുക്ക് ഇതും അങ്ങ് മാറ്റാം. ഇത് വേണമെങ്കിൽ നമുക്ക് കൈക്കൊക്കെ എടുക്കാം, വേണ്ട, ഇതും അതുമായിട്ട് ചേർത്തില്ല. ഇത് മറ്റേ ബ്രൊക്കേഡിൻ്റെ പോലത്തെ തുണിയാണ്. ഇത് നമുക്ക് ഇനി നമുക്കിത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ടിന് എനിക്കിതിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ എനിക്ക് മുപ്പത്തിയേഴ് ഇഞ്ച് വണ്ണമാണ് ഞാൻ കേട്ടോ തയ്ക്കുന്നത് കേട്ടോ. മുപ്പത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, ഫിറ്റ് വണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് മുപ്പത്തൊന്ന് മുപ്പതൊക്കെയാണ് കേട്ടോ. ഇരുപത്തഞ്ച് നമുക്ക് തീർന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്ക് തുണ്ടിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ ബാക്കും അതുപോലെ തന്നെ ബാക്ക് ഉണ്ടോ പതിനെട്ട് പതിനെട്ട് ഇഞ്ച് വണ്ണമുണ്ട്. അപ്പോൾ പതിനെട്ടും പതിനെട്ട് മുപ്പത്താറ് മുപ്പത്തേഴ് ഇഞ്ച് പതിനെട്ടാറ് ഇഞ്ചുണ്ട്. അപ്പോൾ മുപ്പത്തേഴ്. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. അത് ഞാൻ പറഞ്ഞ
ഇത് നമുക്ക് Sabeena കട്ടെന്നോ Sabyasachi കട്ടെന്നോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയായിരുന്നാലും ഒന്ന് കട്ട് ചെയ്ത് തയ്ച്ച് കാണിക്കാം നിങ്ങളെ. ഓക്കെ, പേര് നിങ്ങൾ ഇഷ്ടമുള്ളത് ഇട്ടോളുക.
രണ്ടും രണ്ട് വശവും ഒരുപോലെ തന്നെ, എന്നാലും അതിൻ്റെ മടക്കമുള്ളത് കൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് വേണ്ടത് പതിനാലര ഇഞ്ച് ഇറക്കമാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് വെട്ടിയെടുക്കാം. അതുകൊണ്ട് തന്നെ കട്ടിങ്ങിൻ്റെ ഭാഗം വിടാം. അപ്പോൾ ഒമ്പതര ഇഞ്ചാണ് നമുക്ക് ഡാട്ട് തന്നെ അല്ലേ? ഒമ്പതര ഇഞ്ച് ഡാട്ടും ഒരു രണ്ടര ഇഞ്ച് ഡാട്ടിൻ്റെ നീളവും വരും. അപ്പം നമുക്കിതിൻ്റെ ഇതിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. പതിനാല് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഇറക്കം. അപ്പം നമുക്ക് ഒരു രണ്ടര ഇഞ്ച് കുറച്ചിട്ട് വെട്ടാം. അതായത് ആ പട്ടയുടെ വൺ പട്ടയുടെ ഇറക്കം പട്ടയുടെ ഇറക്കം വേണ്ട. അപ്പം നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ചിട്ട് വെട്ടാം. അപ്പോൾ ഒമ്പതരയും രണ്ടര ഇഞ്ച് ഡാട്ടിനും അപ്പോൾ പന്ത്രണ്ടര ഇഞ്ചിട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ചിട്ട് വെട്ടിയാൽ മതി കേട്ടോ. പന്ത്രണ്ടര മതി. എന്നിട്ട് നമ്മളിതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ ഒരു ആറിഞ്ച് ഇറക്കം മതി എനിക്ക് കേട്ടോ. ആറിഞ്ച് റൗണ്ട് കൊടുത്തു നമ്മൾ. അപ്പം നമ്മൾ സ്ക്വയറായിട്ട് കൊടുത്തിട്ട് നമ്മൾ റൗണ്ട് ചെയ്ത് വരയ്ക്കണം. അപ്പം ആറിഞ്ച് നമ്മൾ റൗണ്ട് ചെയ്ത് വരച്ചു. ഇതിൻ്റെ കട്ടിങ് ഇത് കൈ കൈയുടെ ഷോൾഡർ എന്ന് പറയുമ്പോൾ വീതി കുറച്ച് മതി, രണ്ടിഞ്ചാണ്. അപ്പം നമുക്ക് അതിൻ്റെ കട്ട് കൈക്കുഴി എടുക്കാം. കൈക്കുഴി ആറിഞ്ചാണ്. അപ്പോൾ ആറിഞ്ച് നമ്മൾ സ്ക്വയറായിട്ട് വരച്ചു. അതിനെ നമ്മൾ വീണ്ടും റൗണ്ട് ചെയ്ത് വരച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ വരണ വണ്ണമെന്ന് പറയാൻ ഒമ്പതര ഒമ്പത് ഒമ്പതര ഇഞ്ചാണ് നമുക്ക് തീർത്ത് കിട്ടേണ്ടത്. അപ്പോൾ ഒരു പതിനൊന്ന് ഇഞ്ചിട്ട് വെട്ടാം നമുക്ക്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. അപ്പോൾ ഒമ്പതര മതി. ഒരു ഒരു പത്തര പത്തര ഇഞ്ചിട്ട് വെട്ടിയാൽ മതി, പത്തര ഇഞ്ച്. ഓക്കെ. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വരുന്നത് ഒൻപത് ഇഞ്ച് ഡാട്ട്, ഒൻപതര ഇഞ്ച് ഡാട്ട് വരും, ഇവിടെ വരും. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അകലം എന്ന് പറയണത് ഒരു മൂന്ന് മൂന്നേകാൽ ഇഞ്ച് അകലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏഴര ഇഞ്ച്, അപ്പോൾ മൂന്ന് മൂന്നര മൂന്നര ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമുക്ക് ഒമ്പതര ഇഞ്ച് ഇറക്കമാണ്. അപ്പം നമുക്കിവിടെ ഡാട്ട് നമ്മളിങ്ങനെ വരുന്നുണ്ട് അല്ലേ? ഡാട്ടിന് നമ്മൾ ഇത്രയും വീതിക്ക് ഡാട്ട് എടുക്കുന്നുണ്ട്, രണ്ടര ഇഞ്ച് വീതിക്ക് ഡാട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടര ഇഞ്ച് മതി. അപ്പം നമുക്ക് ഇതിങ്ങനെ വരുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഇതൊന്ന് ഒന്ന് മടക്കി വയ്ക്കാം. ഇത് നമ്മളിങ്ങനെ ഒന്ന് മടക്കി. അപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു പിന്ന് കൊടുക്കാം, വേണ്ടെങ്കിൽ കൊടുക്കണ്ട, പറ്റണ കുഴപ്പം. അപ്പം നമ്മളിവിടെ ഇവിടെ ഒരു പിന്ന് കൊടുത്തു. ആ ഡാട്ടിനാണ് നമ്മളൊരു പിന്ന് കൊടുത്തത് അല്ലേ? ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് കട്ടിങ്, നമ്മൾ കട്ടിങ്ങിന് എടുത്തിട്ടില്ല, ഇത് നമ്മൾ കട്ടിങ് ഇല്ലാതെ എടുത്തിട്ടില്ല. അപ്പം നമ്മളിവിടുന്ന് നമ്മൾ സാധാരണ കട്ടിങ് വെട്ടപ്പോൾ ഇത്രയും വരച്ച് രണ്ടിഞ്ച് രണ്ടിഞ്ച് കട്ടിങ്ങിൻ്റെ ഇവിടെ ഫ്രണ്ട് രണ്ടിഞ്ച് കയറ്റി ഇവിടെ ഒരു ഒന്നര ഇഞ്ച് കയറ്റിയാണ് നമ്മൾ കട്ടിങ് എടുക്കാറല്ലേ? അപ്പം നമ്മൾ കട്ടിങ്ങിന് വെട്ടുമ്പോൾ അതിങ്ങനെയാണ് വെട്ടണം, ഇങ്ങനെയാണ് വെട്ടണം. പക്ഷേ ഈ ബ്ലൗസിന് ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് വന്ന് ഇവിടെ ഇതിൻ്റെ മിഡിലിൽ കൊണ്ടുവരും, അതായത് ഇതിൻ്റെ മിഡിലിൽ കൊണ്ടുവരും. അപ്പം നമുക്ക് ഈ നമ്മളിവിടെ നിന്നൊരു ഡാട്ട് എടുക്കൂലേ, സാധാരണ കൈക്കൂടിയിൽ അവിടെ നിന്നൊരു ഡാട്ട് എടുക്കുമല്ലോ, ആ ഡാട്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്യും ഇങ്ങനെ വളച്ച്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഡാട്ട് ഇവിടെ ഡാട്ട് എടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗം നമ്മളിന്ന് വരച്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ഡാട്ട്, ഇവിടെ നിന്നൊരു ഡാട്ട്, ഇവിടെ നിന്നൊരു ഡാട്ട്. അപ്പോൾ ഇവിടെയുള്ള ഡാട്ടിന് നമ്മൾ വരയ്ക്കുന്നില്ല, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ട് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ കഴുത്ത് കട്ട് ചെയ്യുന്നു.
കഴുത്തൊക്കെ നിങ്ങൾ ആദ്യം കുറച്ചൊന്ന് കട്ട് ചെയ്താൽ മതി. തയ്ച്ചതിന് ശേഷം ബാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള കണക്കിന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇവിടം വരെ വെച്ച് നിർത്തിയിട്ട് നമ്മൾ ഈ കട്ടും കൂടെ വരച്ച് വെട്ടിയെടുക്കുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് നിങ്ങൾക്ക് കാണാവോ? കാണാമല്ലേ? അപ്പം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അപ്പം ഇനി നമുക്ക് ഈ പിന്നിങ് എടുക്കാം കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അപ്പം നമുക്ക് ഇവിടുന്ന് ഡാട്ട് എടുക്കണം. ഒറ്റ ഡാട്ടേ വരുള്ളൂ കേട്ടോ. ഇതിന് നല്ല വീതിയുള്ള ഒറ്റ ഡാട്ട്, ഒരേ ഒരു ഡാട്ടേ വരുള്ളൂ. അപ്പം നമുക്കിത് ഇതാണ് ഫ്രണ്ട് പീസ്, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ കട്ടിങ്ങും കൂടെ നമുക്കിനി വെട്ടിയെടുക്കാം. ഇത് ഞാൻ ബാക്ക് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഓപ്പൺ ആണ്. കാരണം ബാക്കിലൊരു മോഡൽ വരണോണ്ടാണ്. പക്ഷേ ഈ മോഡലൊക്കെ ബാക്ക് ഓപ്പൺ തയ്ക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ ബാക്കിൽ ആ പട്ട വെച്ചിട്ട് എനിക്ക് ചെറിയ മോഡലുണ്ട്. അപ്പം നമുക്ക് ഇതുകൂടെ വെട്ടിയെടുക്കാം. ഈ പട്ട ഈ ഈ പിന്നെ നമുക്ക് എടുക്കണ്ട, എടുക്കാതെ എണ്ണ വെട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മൾ എടു വെട്ടിയിട്ട് എടുക്കാം. അതായത് ഈ പട്ടയ്ക്ക് ഇത് വേണ്ട. അപ്പം നമുക്ക് ഇതിൻ്റെ പട്ട ഇവിടെ നിന്ന് വെട്ടിയെടുക്കാം. അപ്പം നമുക്കിത് എത്ര ഇഞ്ചുണ്ടെന്ന് ആദ്യം നോക്കാം. പത്തര ഇഞ്ച് നമുക്ക് വേണം കേട്ടോ. പത്തര ഇഞ്ച് നമുക്ക് വേണം. അപ്പം നമുക്ക് ഇവിടെ നിന്ന് പത്തര ഇഞ്ചിൽ വെട്ടിയെടുക്കണം കണ്ടോ. പത്തര ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ പത്തര ഇഞ്ച് വേണം. അപ്പം അത് കണക്കാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ കട്ടിങ് വരണം കണ്ടോ. ഇത് ഇതുപോലെയാണ് കട്ടിങ് വരണം. ഇതേപോലെ ഇതിൻ്റെ ആകൃതിയിൽ തന്നെ വളച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഫ്രണ്ട് പീസ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇത് അപ്പം നമ്മളിതിൻ്റെ ബാക്ക് വെട്ടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ബാക്ക് ഇപ്പം മടക്കി വെച്ചിട്ടുണ്ട്. മടക്കണ്ട, ഞാനിത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു ആറിഞ്ച് ആണ് നമുക്ക് ഈ ബോർഡർ കിട്ടുന്നത് കേട്ടോ. കറക്റ്റ് ആറിഞ്ച് കിട്ടും നമുക്ക്. ഈ ആറിഞ്ച് നമ്മളിങ്ങനെ വെച്ച് പിടിക്കുക. ആറിഞ്ച് ഇങ്ങനെ വെച്ച് പിടിച്ചിട്ട് നമുക്കിതിനെ മടക്കി വയ്ക്കാം. അതായത് നമ്മുടെ ഇറക്കം കണക്കാം. ഇവിടെ താഴത്തെ ഇറക്കം കറക്റ്റായിട്ട് തന്നെ പിടിക്കണം. നമ്മൾ ബാക്കി വെട്ടിക്കളയാണ് ചെയ്യേണ്ടത്. കാരണം ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാൻ പറ്റത്തില്ല. നമ്മൾ വെട്ടിക്കളയുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഇറക്കം വരത്തില്ല കേട്ടോ. അപ്പം നമുക്കിതിൽ പതിമൂന്ന് ഇഞ്ച് ഇറക്കമാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കൊരു പതിമൂന്നര പതിമൂന്നര പതിമൂന്നേ മുക്കാൽ ഇഞ്ചിട്ട് വെട്ടാം. അപ്പം എടുത്തു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ ദേ ഇവിടം വരെ, അതായത് ഒരു മൂന്നിഞ്ച് നമുക്ക്, മൂന്നിഞ്ചല്ല രണ്ടര ഇഞ്ച് നമുക്കിത് കണ്ടാൽ മതി. ഈ ഈ ഈ തുണി രണ്ടര ഇഞ്ച് വരെ കഴുത്തായി പോകും. അപ്പം നമുക്ക് കഴുത്തെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു മോഡലാണ്.
കണ്ടോ, ഇങ്ങനത്തെ ഒരു മോഡലാണ്. കണ്ടോ, ഇതാണ് മോഡൽ. അപ്പം നമുക്ക് ഇത്രയാണ് കിട്ടുന്നത്. പക്ഷേ സ്ക്വയർ പോലെ വരും. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ച്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൈക്കുഴി അല്ല ഷോൾഡർ രണ്ടര ഇഞ്ച്, രണ്ട് ഇഞ്ച് നമുക്ക് കിട്ടണം, ആറിഞ്ച് കൈക്കുഴി. അപ്പം നമുക്ക് കൈക്കുഴി ഇത് കൊടുത്ത് അപ്പം നമുക്കിത് വെട്ടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ, ഇവിടെ തയ്ച്ച് കിട്ടുന്നില്ലേ, ഇവിടെ തയ്ച്ച് കിട്ടുമ്പോൾ ഇതിൻ്റെ അളവ് ഇതിൻ്റെ അളവ് നീളം കറക്റ്റായിരിക്കും. നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമുക്കാണെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഞാൻ കൂട്ടിയിട്ടാണ് വെട്ടിയിട്ടുള്ളത്, കണ്ടില്ലേ. ഇവിടെ നമുക്ക് നീളം കൂടുതലാണ് കിടക്കുന്നത്. അപ്പോൾ ആ നീളം നമുക്ക് അഡീഷണൽ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ വരച്ചത് കറക്റ്റാണ് കണ്ടോ. ഇത് നമുക്ക് തയ്ച്ചതിന് ശേഷം കട്ട് ചെയ്യാം. കാരണം എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് തയ്ച്ചതിന് ശേഷം കട്ട് ചെയ്താൽ മതി. കാരണം ഇവിടുത്തെ ഡാട്ട എടുക്കുന്നതനുസരിച്ച് ഇവിടുത്തെ നീളം കുറയും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നീളം കണ്ടോ, ഈ ബാക്കിൻ്റെ നീളം ഈ സൈഡിൻ്റെ നീളം രണ്ടും ഒരേപോലെ ആയിരിക്കണം. ഇത് ഞാൻ കൂട്ടിയിട്ട് വെട്ടിയിരിക്കുകയാണ്. കാരണം അത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാത്തതെന്താണെന്ന് വെച്ചാൽ തയ്ച്ചതിന് ശേഷം ഞാനങ്ങ് വെട്ടിക്കളയും. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇവിടുത്തെ നീളവും ഇവിടുത്തെ നീളമായിട്ട് ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും വേണ്ട, നമുക്ക് ഇതിൻ്റെ ഇത്രയും കുറച്ചിട്ട് നമ്മൾ ഈ ബാക്ക് നീളം ഇവിടുത്തെ ഈ സൈഡിൻ്റെ നീളം ഇതിൻ്റെ നീളമായിട്ട് കറക്റ്റായിട്ട് പിടിച്ചോണം കേട്ടോ. രണ്ടും ഒരേ അകലത്തിൽ വരണം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരല്പം ചരിച്ചു കൊടുക്കണം കേട്ടോ ഷോൾഡർ, അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കഴുത്ത് കിട്ടിയിട്ടുള്ളത് അല്ലേ. എൻ്റെ അമ്മോ ഇത്രയും കഴുത്ത് വേണമെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അല്ല, ഇവിടെ നമ്മൾ ഇത് മടക്കിയിട്ട് ഇതിനകത്ത് ഒരു കട്ടി തുണി വെച്ചടിച്ചിട്ട് നമ്മൾ ഇത് ലൈനിങ് വെച്ചടിച്ചിട്ട് നമ്മളിവിടെ വെച്ച് ഇതിങ്ങനെ തയ്ച്ചെടുക്കും. അപ്പം നമുക്ക് ബോർഡർ ഇവിടെ മാത്രം കണ്ടോ, ബോർഡർ ഒരുപാട് വീതിയുള്ള ബോർഡർ ബാക്കിൽ വരുന്നത് ചിലർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഇത് മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു മോഡലായിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും മോഡൽ കൊടുക്കാം, മറ്റേ ഐ പോലെ അടിച്ചിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കാം, തെർമോക്കോളകത്ത് വെച്ചിട്ട് അങ്ങനെ ബോൾ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇത്രയും നമുക്ക് എന്ത് വേണമെങ്കിലും മോഡൽ ചെയ്യാം. പ്ലെയിൻ ആണെങ്കിൽ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ കൊടുക്കാം, അങ്ങനെ പല മോഡലും ചെയ്യാം. ഇതിപ്പം ബോർഡർ മാത്രമല്ലാണ്ട് എനിക്കായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മോഡൽ വെട്ടിയത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കൈ കൂടെ വെട്ടിയെടുക്കാം. കൈ എന്ന് പറയുമ്പോൾ മൂന്ന് ചെറിയ പഫാണ്, മുകളിൽ ചെറിയൊരു പഫ്. അതെനിക്ക് അങ്ങനെ ഒരു പഫ് ആണ് ഞാൻ കൂടുതലും തയ്ക്കുന്നത്. അപ്പം ചെറിയൊരു പഫ് എടുക്കാം. ഒരുപാട് കൈനീളമൊന്നും വേണ്ട എനിക്ക്, ഞാൻ ഒരുപാട് കൈനീളമൊന്നും വെക്കാറില്ല. ഇത് തന്നെ ഉണ്ട്, ഇതിൽ ഞാനൊരു ചെറിയ പഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കൈനീളം തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് പഫ് വെട്ടാൻ അറിയാമെന്ന് കരുതുന്നു. അപ്പം ഞാനിത് പറഞ്ഞുതരാം. അപ്പം നമ്മളെ കൈ എന്ന് പറയുമ്പോൾ വണ്ണം വണ്ണം അഡീഷണൽ വണ്ണം കൂടി ചേർത്ത് ഇത്രയും. അപ്പം നമുക്ക് ഇത്രയും ഇറക്കമാണ് കൈക്കുള്ളത് കേട്ടോ, ഇത്രയും ഇറക്കം. അപ്പം എത്ര ഇറക്കമാണ്?
പതിനൊന്ന് ഇഞ്ച് ഇറക്കമാണ് ടോട്ടൽ കൈക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട്, അതായത് രണ്ടര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വെട്ടാം. അത് നമ്മളിങ്ങനെ ഈ പൊങ്ങിയ പഫ് ഇങ്ങനെയാണ് വെട്ടണം കേട്ടോ. ഈ അഡീഷണൽ, അതായത് നമ്മൾ ഇവിടെ നിന്നല്ലേ കൈ നീളം കൈ കൈ കൈക്കുഴി പിടിക്കുന്നത്, ഇവിടെ നിന്ന് കൈക്കുഴി പിടിക്കും അല്ലേ. പഫിനാകുമ്പം നമ്മളൊരു രണ്ട് ഇഞ്ച് കൂടെ കയറ്റി, അതായത് ഇങ്ങനെ വെട്ടണം. സാധാരണ രണ്ട് രണ്ടിഞ്ച് മതി. രണ്ട് ചിലർക്ക് ഒരുപാട് പൊങ്ങി നിൽക്കുന്നവർക്ക് രണ്ടര ഇഞ്ചൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ ആ രണ്ടിഞ്ച് അഡീഷണലായിട്ട് പഫിന് വേണ്ടിയിട്ട് ദേ ഇവിടെ നിന്ന് കൈക്കുഴിയുടെ നമ്മൾ കൈ കൈയുടെ ഇത് കൈ വെട്ടുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ടര ഇഞ്ചോ മൂന്നിഞ്ചിൻ്റെ അടയാളം മാർക്ക് പിടിക്കുക പിടിക്കുക. ഇവിടെ രണ്ടര ഇഞ്ച് മൂന്നിഞ്ചിൻ്റെ മാർക്ക് പിടിക്കുക, ഇവിടെ രണ്ടിഞ്ചിൻ്റെ മാർക്ക് പിടിക്കുക. ഈ വളവ് കൊണ്ടുവന്ന് ഈ മൂന്നിഞ്ചിൽ കൊണ്ട് മുട്ടിക്കുക. അപ്പം നമുക്ക് പഫ് കൈക്കുള്ള കൈയായി. ഇതൊക്കെ എളുപ്പ വഴിയിൽ ഞാൻ പറഞ്ഞു തരണേണ് കേട്ടോ. അല്ലാതെ ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതും പോലെ എഴുത്തും കുത്തും വായനയൊന്നും ഇതിനകത്തില്ല. അപ്പം അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് പെട്ടെന്ന് എങ്ങനെ തയ്ച്ചെടുക്കാം, വീട്ടിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ള ഒരൊറ്റ ഇതാണ്, ഒരു ഐഡിയയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് വെച്ചങ്ങ് ചെയ്യുക. ഞാനിങ്ങനെ ഈ ഐഡിയ വെച്ച് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഒരു തയ്യക്കാരിയായത് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അതിശയമാണ് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പഠിച്ചിട്ടില്ലെന്നല്ല, ബട്ടൺ നിക്കറോ പണ്ടത്തെ ബാക്കോ പണ്ട് സാധാ ബ്ലൗസ് അങ്ങാണ്ട ഞാൻ കുട്ടിക്കാലത്ത് പോയി പത്ത് വയസ്സ് അങ്ങാണ്ടുള്ള അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ പോയി പഠിച്ചിട്ടുണ്ട്. അത്ര തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ കട്ടിങ്ങിൻ്റെ അവിടത്തേക്ക് ഒരു പീസ് കൂടെ വെട്ടിയെടുക്കണം. അതെങ്ങനെയാണെന്നറിയാമോ? നമുക്ക് ഒരു പീസ് കൂടെ, അത് കട്ടിങ് നമ്മൾ സാധാരണ കട്ടിങ് അല്ല, ദേ ഈ കട്ടിങ്ങാണ്. അപ്പോൾ നമുക്ക് ഒരു പീസ് കൂടെ വെട്ടിയെടുക്കാം. ദാ ഈ വളഞ്ഞ ഭാഗം കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്ന ഈ കോണ് ഭാഗം വരുന്നതൊക്കെ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഭാഗമൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തുണി വെട്ടാൻ പഠിക്കണം കേട്ടോ. ഇതാ ഇത് ഈ ഒരു പീസ് കിട്ടി നമുക്കിതാ ഈ പീസ് ഇങ്ങനെ വേസ്റ്റായി കിടക്കുവാണേ. അപ്പം നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ട് നമുക്കത് വെട്ടിയെടുത്താൽ നമുക്ക് ഇത്രയും തുണി ലാഭിക്കാം. മറ്റേ നമ്മളൊരു വലിയ തുണി എടുത്ത് ഇത് വെച്ച് പിടിച്ചാൽ നമുക്ക് അത്രയും തുണി നഷ്ടപ്പെടും. അപ്പം നമുക്കിതാണ്ട് കണ്ടോ, ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് വെട്ടിക്കളയാനുള്ളതാണ്, എന്നാലും പോലും നമുക്കത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും ഇങ്ങനെ നമ്മൾ പഫ് വരുന്ന ഭാഗമാണ് ഇത്രയും ഇത്രയും. അപ്പം അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിൻ്റെ വലിപ്പം, ഈ വെട്ടിൻ്റെ വലിപ്പം കൂടുന്നത്. അപ്പോൾ അളവ് കൂടുന്തോറും വെട്ടിൻ്റെ വലിപ്പം കൂടും, അതുപോലെ തന്നെ ഡാട്ടിൻ്റെ വലിപ്പം കൂടും, ഡാട്ടിൻ്റെ ലെങ്ത് കൂടും, ലെങ്ത് കുറയും, ഇതിൻ്റെ വലിപ്പം കുറയാം കൂടാം. അപ്പം അത് നിങ്ങൾ അളവിന് തരുന്ന അളവ് കിട്ടുന്ന ബ്ലൗസ് പോലെ ഇരിക്കും ബാക്കിയല്ല. അപ്പം നമുക്ക് ഇത് ഇത്രയും കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഒരു പട്ട വേണം. ഇത് ബട്ടൺ അടിക്കാനുള്ള പട്ട, ബട്ടൺ ഹൂക്ക് അടിക്കാനുള്ള പട്ട. ഇനി നമുക്കൊരു ഹൂക്കിൻ്റെ ഹോൾ അടിക്കാനുള്ള പട്ടയും കൂടെ വേണം അല്ലേ? I whole അടിക്കാനുള്ള പട്ടയും കൂടെ വേണം. പട്ട. അപ്പോൾ ഇനി നമുക്കിത് ഇത്രയും തുണി ബാക്കിയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലൈനിങ് വെട്ടാം. ലൈനിങ് കണ്ടോ, ഇതിൻ്റെ നൂലെന്ന് പറയുമ്പോൾ ശരിക്ക് പറഞ്ഞാൽ നൂല് ഈ കളറല്ലേ നിങ്ങൾക്ക് തോന്നി ഇതല്ലേ മേച്ചെന്നല്ലേ. പക്ഷേ നമ്മൾ നൂലെടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലുള്ള ടിഷ്യൂ പോലത്തെ തുണികളിലൊക്കെ ഇതെടുക്കുമ്പോൾ കണ്ട അതിൽ വെള്ള നൂല് കാണാൻ പറ്റും. പക്ഷേ ഇത് ഒരുമാതിരി എന്താ പറയുക ലാവണ്ടർ കളർന്ന പിങ്ക് പോലത്തെ ഒരു നൂലാണ്. പക്ഷേ ഇതെടുക്കുമ്പോൾ കണ്ട ഇതിൻ്റെ അകത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ നൂലെടുക്കുമ്പോൾ എപ്പോഴും ഒരു നൂലിങ്ങനെ പിടിച്ചിട്ട് വേണം വെക്കാൻ. ഈ ഒരുമിച്ച് പിടിച്ച് വെക്കരുത്, അപ്പം നിങ്ങൾക്ക് കളർ ചേഞ്ച് അറിയാൻ പറ്റില്ല. ഈ ഒറ്റ നൂലായിട്ട് എടുത്ത് വെച്ച് വേണം മാച്ച് പിടിക്കാൻ കേട്ടോ. അപ്പം നമുക്കിതിൽ ഏത് വേണമെങ്കിലും ചേരും. പക്ഷേ ഞാനിപ്പോൾ ഈ നൂലിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കൈ ആദ്യം ഒന്ന് തച്ച് വയ്ക്കാം. ഈ ബോർഡർ കണ്ടല്ലോ, കൈ നമുക്ക് ആദ്യം ഒന്ന് തച്ച് വയ്ക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ലൈനിങ് മൊത്തം കവർ ചെയ്തടിക്കുക. കവർ മെഷീനിൽ സാധാരണ കൈ കൊണ്ട് പിടിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളിതാ ഈ കൈ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലേ. ഇനി ഒരു പതുക്കെ ഒരു മുട്ട് പിന്നെ എന്തെങ്കിലും എടുക്കുക, ഒരു മുട്ട് പിന്നോ ഒരു സൂചി എന്തെങ്കിലും എടുക്കുക. ഇവിടെ നിന്ന് നമ്മൾ രണ്ടുമൂന്ന് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതാണ് നമ്മളെ പൊങ്ങിയ പ്ലേറ്റ് എന്ന് പറയുന്നത് കണ്ടോ. ഇതിങ്ങനെ ഈ പൊങ്ങിയ പ്ലേറ്റായിട്ട് ഇരിക്കും കണ്ടോ. ഇങ്ങനെയാണ് പൊങ്ങിയ പ്ലേറ്റ് അടിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ എത്ര കൈനീളം വേണോ അതിന് രണ്ടര ഇഞ്ചോ മൂന്നിഞ്ചോ കൂടുതലായിട്ട് വെട്ടിയിട്ട് നമ്മൾ ഈ കൈയുടെ ഈ വണ്ണ ഇവിടെ ഈ മടക്കിൻ്റെ ഈ ഭാഗം തൊട്ട് ആ വളവിൻ്റെ ഭാഗം വരുന്നത് വരെ ഒരു മൂന്നിഞ്ച് എടുത്ത് അടയാളപ്പെടുത്തിയിട്ട് ആ മൂന്നിഞ്ചിൽ കൊണ്ടുവന്ന് ടച്ച് ചെയ്യുക കേട്ടോ. അതായത് നമ്മുടെ ഇത് ഇതിപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം ഞാൻ. ഇത് ഇതിപ്പോൾ നമുക്ക് ഇത്രയാണ് കൈനീളമുള്ളത്. അപ്പോൾ രണ്ടര ഇഞ്ച് കൂടെ കൂടുതൽ എടുത്തിട്ട് രണ്ട് ഇഞ്ചാണ് ഞാൻ ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പൊങ്ങി ഇങ്ങനെ അത് പഫ് മാത്രമായിട്ട് പൊങ്ങി നിൽക്കണമെങ്കിൽ മൂന്നിഞ്ച് എടുക്കണം. ഇങ്ങനെ മൂന്നിഞ്ച് നീളം എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് രണ്ടര ഇഞ്ച് മൂന്നിഞ്ച്, അതായത് ഇവിടെ ഒരു ആറ് ഇഞ്ചാണുള്ളത്. അപ്പോൾ ഈ ആറിഞ്ച് നീളം നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഈ രണ്ടര ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് ടച്ച് ചെയ്ത് ഈ വരയിൽ കൊണ്ട് നിർത്തുക. അപ്പോൾ ഇങ്ങനെ വളച്ചെടുക്കുമ്പോൾ പഫിനായി. അഡീഷണലായിട്ട് ഇത്ര എടുക്കേണ്ടത് ഇത്രയും മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ നോർമൽ കൈക്ക് വെട്ടുമ്പോൾ തന്നെ ഒരു മാറ്റമില്ല കേട്ടോ. അങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ കൈയും കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം ഇതുപോലെ. അതുപോലെ നിങ്ങൾ പ്ലീറ്റ് ഇടുമ്പോഴും ആ വളഞ്ഞ ഭാഗം നമ്മൾ അഡീഷണലായിട്ട് വെട്ടിയില്ലേ ആ ഭാഗം മാത്രം പ്ലീറ്റ് ഇട്ടാൽ മതി കേട്ടോ. താഴോട്ടുള്ള ഭാഗം പ്ലീറ്റ് ഇടണ്ട. ഇനി നമുക്കിതിൻ്റെ ബോർഡർ കൂടെ വെച്ചടിക്കാം. കുട്ടി ബോർഡറാണ്, കുഞ്ഞു ബോർഡറാണ്. അതായത് ഒരു ചെറിയ ബോർഡറാണ്, സാരിക്ക് രണ്ട് ബോർഡറുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ബോർഡർ അങ്ങനെ വെട്ടിയിട്ട് നമ്മൾ അതിനെ രണ്ടായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ.
വീഡിയോ ഒരുപാട് നീളമാകുമ്പോൾ നിങ്ങൾക്ക് കാണാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാനും നീളം കുറച്ചിടുന്നത്. പക്ഷേ നീളം കുറച്ചിടുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റത്തില്ല. നീളം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. അങ്ങനെ മതിയെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. എങ്കിൽ ഞാനത് ഭൂരിപക്ഷം അനുസരിച്ച് നീളം കൂട്ടി എല്ലാം കംപ്ലീറ്റും ഒട്ടും ഒരു ഒരു ഭാഗവും ഞാൻ അടിച്ച് കളയാതെ പൂർണ്ണമായിട്ട് ഇട്ട് തരാവുന്നതാണ് കേട്ടോ. ഒരു ബ്ലൗസ് വെട്ടുന്നത് എങ്ങനെ, അത് തയ്ച്ചെടുക്കുന്നത് എങ്ങനെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. ഇതിന് പീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, നല്ലൊരു കൈയല്ലേ, നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കൈ കാണാൻ. അടുത്ത പീസൊന്ന് തയ്ക്കാം. നമുക്ക് ഓരോ പീസായിട്ട് തയ്ച്ച് വയ്ക്കാം. അടുത്ത പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബാക്കിലുള്ള ബോർഡറാണ് കേട്ടോ. പക്ഷേ ഇത് പോരാ, ഇതിൻ്റെ അടിയിൽ ഒരു തുണി കൂടെ വെക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതിനൊരു കട്ടി വേണം. ഇപ്പോൾ തയ്യൽ കൊടുക്കാം. ഇവിടെ ഒരു തയ്യൽ, അത് പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തയ്യൽ നമ്മൾ കൊടുക്കാം. വലിച്ചടിച്ച് കൊടുക്കാം. ഇതെല്ലാം നല്ല പതിഞ്ഞിരിക്കണം. കാരണം ഇവിടെ എങ്ങും ഈ കാറ്റ് പോലെ പൊങ്ങി നിൽക്കാൻ പാടില്ല. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മൾ ഈ മോഡലൊക്കെ അടിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനൊരു ഭംഗി കിട്ടത്തില്ലേ കാണാൻ. അപ്പം നമ്മൾ ഇതായത് കഴുത്ത് ഇത്രയും മതി, എനിക്ക് കുറച്ച് കഴുത്ത് മതി. കാരണം ഒരുപാട് ഇറങ്ങിക്കിടന്നാൽ കൊള്ളത്തില്ല കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഡാട്ടൊന്ന് അടിച്ചെടുക്കാം. ആ ഡാട്ടിന് നമ്മളിവിടെ നിന്ന് ആദ്യം നമ്മളിവിടെ ഒരു അടയാളം കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്, അതാ ഇത്രയും അടിയിൽ വരച്ചത് കാണാം നമുക്ക്. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു അടയാളം കൊടുത്തു. എന്നിട്ട് നമ്മൾ ഡാട്ട് എടുക്കണം. ഡാട്ട് എടുക്കുമ്പോൾ ഇച്ചിരി വലുതാക്കിയേ തന്നെ എടുക്കണം. കാരണം ഒറ്റ ഡാട്ടേ ഇതിനകത്ത് വരണുള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ ഡാട്ട് കണ്ടോ, ഇത്രയേ വരത്തുള്ളൂ കേട്ടോ. ഒരൊറ്റ ഡാട്ട്, വേറെ ഒരു ഡാട്ടുമില്ല. അപ്പം ഇതിങ്ങനെയാവും കണ്ടോ. നമുക്ക് ഒറ്റ ഡാട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒറ്റ ഡാട്ട് കണ്ടല്ലോ, ഒരൊറ്റ ഡാട്ട്, വേറെ ഡാട്ടൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഈ കട്ടിങ് വെച്ചടിക്കാം. കട്ടിങ് വെച്ചടിക്കുമ്പോൾ അറിയാമല്ലോ, ഇത് ഇവിടെ നിന്ന് ഈ ഫ്രണ്ട് വശം ഇവിടെ നിന്ന് അടിച്ച് തുടങ്ങി കൊണ്ടുപോകും. ഇത് തയ്ച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇത്രയുടെ അതേ ഉള്ളൂ. നമ്മളിവിടെ നിന്ന് ഇത് കൈക്കുഴിയാണ്. ഇത്രയും കണ്ടോ, പതിമൂന്നര ഇഞ്ച് ഇറക്കമാണ് ഇതിന് വന്നിട്ടുള്ളത്. കറക്റ്റ് പതിമൂന്നര ഇഞ്ച് ഇറക്കം കണ്ടോ, പതിമൂന്നര ഇഞ്ച് ഇറക്കമുണ്ട്. നമുക്കിത് ഒറ്റ ഡാട്ട് കണ്ടോ, ഒരൊറ്റ ഡാട്ടാണ് വന്നിട്ട്. പിന്നെ ഇതിൻ്റെ നിങ്ങളുടെ ബ്രസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ച് ഇതിൻ്റെ വലിപ്പം കൂട്ടി കൊടുക്കണം. ചെറുതായിരുന്നാലും വലുതായിരുന്നാലും ഒരേപോലെ അടിക്കരുത്. നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം, അതായത് നമ്മൾ ഈ ഡാട്ട് എത്ര ഇഞ്ച് പോയിൻ്റ് ഉണ്ടോ അതെടുക്കുക, ഇവിടുത്തെ അളവെടുക്കുക, ഇവിടുത്തെ ഡാട്ടിൻ്റെ ലെന്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ ആ കട്ടിങ്ങിൻ്റെ ഭാഗം വെച്ച് നമ്മളിങ്ങനെയല്ലേ വെട്ടുന്നത്, അത് ഇങ്ങനെ വെട്ടുന്നു, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് നമ്മൾ ഇങ്ങനെയാണ് കട്ടിങ് വെട്ടുന്നത്. അപ്പം ഇതും കൂടെ ചേർത്ത് ഇവിടെ ഈ ഒരു പീസായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്, അത്ര വ്യത്യാസമേ ഉള്ളൂ. ഡാട്ട് ഒറ്റ ഡാട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഡാട്ടായിട്ട് എടുക്കുക, ഇത്ര വീതി കൂട്ടിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ നമുക്കിതും ഒന്ന് തയ്ച്ചെടുക്കാം.
കറക്റ്റ് ഈ ബോർഡർ അല്ല, ഇത്രയും നമുക്ക് അധികം ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്കൊന്ന് വെട്ടിക്കളയണം, ഒന്ന് വെട്ടിക്കളയാം, അതങ്ങ് വെട്ടിക്കളയാം. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. അതുപോലെ നമ്മൾ ബാക്കിൽ ഒരു പട്ട വെച്ച്, ഇതുപോലെ പട്ട വെച്ച് അടിച്ചിട്ടില്ലായിരുന്നല്ലോ, ഒരു പട്ട വെച്ച് മറിച്ചെടുക്കണം. പക്ഷെ നിങ്ങൾ കൈത്തേലിടുമ്പോൾ ഈ ഭാഗത്ത് കാണാത്ത രീതിയിൽ വേണം ഇടാൻ. ലൈനിങ്ങിൽ മാത്രം ചേർത്തിടുക കേട്ടോ. ലൈനിങ്ങിലല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ പീസിലോട്ട് കട്ടിയുണ്ടല്ലോ ഇവിടെ, ഈ ഈ പീസിലോട്ട് ചേർത്ത് വെച്ചെടുക്കുക. ഇവിടെ തയ്യൽ, ഇവിടെ തയ്യൽ ലൈ ഈ ഈ ഭാഗത്ത് നിങ്ങൾക്ക് തയ്യൽ വരാത്ത രീതിയിൽ എടുക്കണമെങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ കേട്ടോ അതിന്. അപ്പം നമുക്കിനി ഇതിനെ ഒന്ന് തയ്ച്ചെടുക്കാം. ഫ്രണ്ട് പീസും കണ്ടോ, ഫ്രണ്ട് പീസ് നമുക്കിവിടെ ഇത് കറക്റ്റാണ് കണ്ടോ, ഇത് രണ്ടും കൂടെ ആകുമ്പോൾ കറക്റ്റാണ് കണ്ടോ, ഇവിടെ രണ്ട് പീസും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കിനി ജോയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്. നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ബ്ലൗസ് നമ്മളെ ബ്ലൗസ് പകുതിയാക്കി വെച്ചിട്ട് ഞാനിന്ന് മരുമോളെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോകാൻ വേണ്ടി അവർ വാങ്ങിച്ചെന്ന സാരി കൊടുത്തോണ്ട് പോയി. ഇനി ഇതിപ്പോൾ നാളെ മോള് വാങ്ങിച്ചെന്ന സാരിയാണ്, അപ്പോൾ അവിടെ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് തയ്ക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങാം. ഇതിൽ വേറൊന്നുമില്ല, ഇനി നമ്മൾ എല്ലാം പൂർത്തിയാക്കി വെച്ചേക്കുവാണല്ലേ. അപ്പോൾ ഇതിൻ്റെ കൈ മാത്രം ഇനി ഫിറ്റ് ചെയ്യണം. നമുക്ക് കൈ ഒന്ന് ഫിറ്റ് ചെയ്യാം. കൈ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ പ്ലേറ്റ് നടുക്ക് മിഡിലിൽ വരാൻ കണക്കിന് ഇതിൻ്റെ ഹാഫിൽ വെച്ച് തുടങ്ങിയാൽ നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ തയ്ച്ചെടുക്കാം. ഇതിലിനി ജോലിയൊന്നുമില്ല കേട്ടോ, നമുക്കിത് കഴിയുമ്പോൾ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കൈ കഴുത്തിനൊന്നും കൈത്തേലൊന്നും ഇല്ല, നമ്മൾ കവർ ചെയ്ത് അടിച്ചത് കൊണ്ട് കൈത്തേലൊന്നും വരില്ല. ഇപ്പം അങ്ങനെ തന്നെ അടിക്കുന്നു. ഇപ്പം ആരും കൈജോലി വലുതായിട്ട് ചെയ്യാതിരിക്കത്തില്ല.
Sabyasachi എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഈ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ പേര് Sabyasachi എന്നാണ്. പക്ഷെ നല്ല ഒരു കട്ടിങ്ങാണ്. എന്ത് പേരായി പേരിലറിയപ്പെട്ടാലും നല്ലൊരു കട്ടിങ്ങാണിത്. ഇടാൻ നല്ല ഭംഗിയാണ് ഈ ബ്ലൗസ് ഇടുമ്പോൾ കേട്ടോ. നിങ്ങൾക്ക് തയ്ച്ചെടുക്കാനും ഒത്തിരി എളുപ്പമാണ് കേട്ടോ. ഒറ്റ ഡാട്ടേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഡാട്ടിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ആകത്തില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. നമ്മൾ രണ്ട് കൈയും തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈ ജോലിയുണ്ട്. ഈ ബാക്ക് ഒന്ന് കൈത്തേലിടണം, പിന്നെ ഹൂക്കും വയ്ക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു ചായ ഇട്ട് കുടിച്ചിട്ട് വരാം കേട്ടോ. നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഇതൊരു ചായ ഇട്ട് കുടിച്ചിട്ട് വന്ന് ഇതിൻ്റെ ബാക്കിയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഹൂക്ക് വെച്ചാൽ മാത്രം മതി. ഹൂക്ക് വെച്ച് തേച്ച് തേച്ച് കൈത്തേൽ ഇവിടെ ബാക്കും കൈത്തേലിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു ചായ കുടിച്ചിട്ട് ഉടനെ വരാം. ഓക്കെ,
കണ്ടല്ലോ ബാക്ക് കഴുത്ത് കണ്ടല്ലോ. ബാക്ക് കഴുത്ത് ഇഷ്ടപ്പെട്ടോ? ഇതാണ് ബാക്കിലെ മോഡൽ. നമുക്ക് ബാക്ക് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ പല കഴുത്തും തയ്ക്കുക. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, നല്ലൊരു ബ്ലൗസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ സാരി കൊടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചുറ്റി വെച്ചിട്ടുള്ളൂ.